അറിവിന്റെ വാതയനങ്ങൾ എന്നുള്ള ചാപ്റ്ററാണിത്. ജ്ഞാനേന്ദ്രിയങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയണത്. ജ്ഞാനേന്ദ്രിയങ്ങൾ, അതിലെ ഗ്രാഹികളുടെ എണ്ണം ഓരോ ജീവികളിലും വ്യത്യസ്തമായിരിക്കും. ഇനി ഗ്രാഹികളുടെ എണ്ണം ഇന്ദ്രിയങ്ങളുടെ ക്ഷമതയെ സ്വാധീനിക്കുന്നുണ്ട്. ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ? കണ്ണ്, ചെവി, നാക്ക്, ത്വക്ക്, മൂക്ക്. കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവയാണെന്ത് ജ്ഞാനേന്ദ്രിയങ്ങൾ. ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ഏത് തന്നെയാണ്? ത്വക്ക് തന്നെയാണ്. കണ്ണെന്ന് പറയുമ്പോൾ ഇന്ദ്രിയാനുഭവങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ മസ്തിഷ്കം സഹായിക്കുന്ന പ്രധാന ഇന്ദ്രിയം ഏതാണ്? കണ്ണുകൾ. ഇന്ദ്രിയാനുഭവങ്ങൾ, കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ഇന്ദ്രിയം ഏതാണ്? കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള മസ്തിഷ്കത്തിനെ സഹായിക്കുന്ന ഭാഗം ഏതാണ്? കണ്ണാണ്. ഇനി കണ്ണിന്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് നേത്രകോടരം, ബാഹ്യകർണപേശികൾ, പുരികം, കൺപീലികൾ, കൺപോളകൾ, കൺജങ്ക്റ്റൈവ, കണ്ണുനീര്. കണ്ണിന്റെ സ്ട്രക്ചറാണിത്. കണ്ണിന് പ്രധാനമായിട്ടും മൂന്ന് പാളി കൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത്. കണ്ണിന്റെ മൂന്ന് പാളികൾ, ഇവിടെയുള്ള മൂന്ന് പാളികളുണ്ട്. കണ്ണ് പ്രധാനമായിട്ടും മൂന്ന് പാളി കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഒന്ന് ദൃഢപടലം, രണ്ടാമത്തെ രക്തപടലം, ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. അങ്ങനെ മൂന്ന് പാളികളാണ് കണ്ണിന് വരുന്നത്. ദൃഢപടലം, രക്തപടലം ആൻഡ് ദൃഷ്ടിപടലം. അങ്ങനെ മൂന്ന് പാളികളാണ് കണ്ണിനുള്ളത്. ദൃഢപടലം എന്ന് പറയുമ്പോൾ കണ്ണിന് ദൃഢത നൽകുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളിയാണേത്? ദൃഢപടലം. കണ്ണിന് ദൃഢത കൊടുക്കുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളിയാണേത്? ദൃഢപടലം. യോജകല നിർമ്മിതമാണെന്ത്? ദൃഢപടലം. യോജകല കൊണ്ട് നിർമ്മിതമാണ് ദൃഢപടലം. നെക്സ്റ്റ് രക്തപടലം. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളിയാണെന്ത്? രക്തപടലം. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളിയാണെന്ന് രക്തപടലം. ഇനി ദൃഷ്ടിപടലം ഏതാണ്? പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളിയാണെന്ത്? ദൃഷ്ടിപടലം. പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളി, പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന പാളി ഏതാണ്? ദൃഷ്ടിപടലമാണ്. കണ്ണിന് മൂന്ന് പാളികളുണ്ട്: ദൃഢപടലം, രക്തപടലം ആൻഡ് ദൃഷ്ടിപടലം. പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളി ഏതാണ്? ദൃഷ്ടിപടലമാണ്. ഇനി ഇവിടെ ദൃഢപടലത്തിൽ വരുന്നതാണെന്ത്? കോർണിയ. ദൃഢപടലത്തിന്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗമാണെന്ത്? കോർണിയ. ദൃഢപടലത്തിന്റെ മുൻഭാഗത്തുള്ള മുന്നോട്ട് തള്ളി നിൽക്കുന്ന ദൃഢപടലത്തിന്റെ ഇവിടെ ദൃഢപടലത്തിന്റെ മുന്നോട്ട് തള്ളി നിൽക്കുന്ന ഭാഗം ഏതാണ്? ഈ ഭാഗം. ദൃഢപടലം ഏറ്റവും പുറമേയുള്ള വെളുത്ത കാണുന്ന ഭാഗമാണ് ദൃഢപടലം. ദൃഢപടലത്തിന്റെ മുന്നോട്ട് തള്ളി നിൽക്കുന്ന ഭാഗമാണെന്ത്? അതാണ് പോയിന്റ്. ദൃഢപടലത്തിന്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗമാണ് കോർണിയ. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്നത് കോർണിയാണ്. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്ന ആരാണ്? കോർണിയാണ്. ദൃഢപടലത്തിന്റെ മുൻഭാഗത്തുള്ള സുതാര്യമായത്, പ്രകാശം കടന്നു പോകുന്ന ഭാഗമാണത്.
മുമ്പോട്ട് തള്ളി നിൽക്കുന്ന ഭാഗമാണെന്ത്? കോർണിയ. കോർണിയ കൂടിയാണ് പ്രകാശം അകത്തേക്ക് കടന്നു പോവുക. കോർണിയയിൽ വഴിയാണ് പ്രകാശം അകത്തേക്ക് കടന്നു പോകുന്നത്. ഇനി ഇവിടെയാണ് കൺജങ്ക്റ്റീവ്. ദൃഢപടലത്തിൻ്റെ മുൻവശത്ത് കോർണിയ ഒഴികെയുള്ള ഭാഗങ്ങളെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്ഥലമാണെന്ത്? കൺജങ്ക്റ്റീവ സ്തരം. പിക്ചറോടെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ദൃഢപടലത്തിൻ്റെ മുൻവശത്ത് കോർണിയ ഒഴികെയുള്ള ഭാഗത്തെ കൺജങ്ക്റ്റീവ, കോർണിയ ഒഴികെയുള്ള ഭാഗത്തെ കാണപ്പെടുന്ന ഭാഗമാണ് കൺജങ്ക്റ്റീവ. ദൃഢപടലത്തിൻ്റെ കോർണിയ ഒഴികെ, കോർണിയ മുന്നോട്ട് തെളിയിക്കുന്ന ഭാഗം ഏതാണ്? കോർണിയ ആണെങ്കിൽ കോർണിയ ഒഴികെയുള്ള ദൃഢപടലത്തിൻ്റെ ഭാഗം എന്താണ്? കൺജങ്ക്റ്റീവയാണ്. ഓക്കെ, കോർണിയ ഒഴികെയുള്ള ദൃഢപടലത്തിൻ്റെ ഭാഗം എന്താണ്? കൺജങ്ക്റ്റീവ എന്ന് പറയുന്നു. ഇനി അടുത്തത് ഐറിസ്. കോർണിയയുടെ പിൻഭാഗത്തെ കാണുന്ന രക്തപടലത്തിൻ്റെ ഭാഗമാണ് ഐറിസ്. കോർണിയയുടെ പിൻഭാഗത്തെ കാണപ്പെടുന്ന രക്തപടലത്തിൻ്റെ ഭാഗമാണ് ഐറിസ്. ഇനി മെലാനിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ സാന്നിധ്യം ഇരുണ്ട നിറമുള്ളതാക്കുന്നു. അപ്പോൾ ഐറിസിന് മെലാനിൻ നിറം കൊടുക്കുന്ന വസ്തുവാണെന്ത്? മെലാനിൻ എന്ന് പറയുന്നത്. മെലാനിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ സാന്നിധ്യം ഇരുണ്ട നിറം നൽകുന്നു. ആർക്ക് നൽകുന്നു? ഐറിസിന് കൊടുക്കുന്നു. അപ്പോൾ മെലാനിൻ എന്ന വർണ്ണവസ്തു എവിടെ അടങ്ങിയിട്ടുണ്ട്? ഐറിസിൽ അടങ്ങിയിട്ടുണ്ട്. ഐറിസ് കാണപ്പെടുന്ന എവിടെയാണ്? മധ്യപാളിയ രക്തപടലത്തിലാണ് ഐറിസ് കാണപ്പെടുക. ഇനി പ്യൂപ്പിൾ എന്താ? ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണ് എന്താ പ്യൂപ്പിൾ എന്ന് പറഞ്ഞാൽ. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണ് പ്യൂപ്പിൾ. പ്രകാശ തീവ്രതയ്ക്കനുസരിച്ച് ഇതിൻ്റെ വലുപ്പം ക്രമീകരിക്കപ്പെടുന്നു അല്ലേ? കോർണിയ വഴിയാണ് പ്രകാശരശ്മികൾ അകത്തേക്ക് പ്രവേശിക്കുക. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് കാര്യം കാണുന്നുണ്ട്, പ്യൂപ്പിളുണ്ടല്ലേ? പ്യൂപ്പിളുണ്ട്. അപ്പോൾ ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണ് എന്ത്? പ്യൂപ്പിൾ. പ്രകാശ തീവ്രതയ്ക്കനുസരിച്ച് ഇതിൻ്റെ വലുപ്പം ക്രമീകരിക്കപ്പെടുന്നുണ്ട് അല്ലേ? നമ്മൾ കണ്ണ് ചുരുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അത് ക്രമീകരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ. ഓക്കെ, നെക്സ്റ്റ് ലെൻസ് ഉണ്ട് അവിടെ. ലെൻസ് എന്ന് പറയുമ്പോൾ നോക്കാം, സുതാര്യവും ഇലാസ്തികതയുള്ളതുമായ കോൺവെക്സ് ലെൻസാണ് നമ്മുടെ കണ്ണിലുള്ളത്. സുതാര്യവും ഇലാസ്തികതയുള്ളതുമായ കോൺവെക്സ് ലെൻസാണ് നമ്മുടെ കണ്ണിലുള്ളത്. സ്നായുക്കൾ എന്നറിയപ്പെടുന്ന ചരടുകൾ വഴി സിലിയറി പേശിയെ ബന്ധിപ്പിച്ചിട്ടുണ്ട് അല്ലേ? സ്നായുക്കൾ എന്നറിയപ്പെടുന്ന ഇത് കണ്ടോ, കോൺവെക്സ് ലെൻസാണ്. കോൺവെക്സ് ലെൻസ് നമ്മുടെ കണ്ണിലുള്ളത്. ഇനി ഇവിടെ നോക്കുക, സ്നായുക്കളൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. സ്നായുക്കൾ എന്നറിയപ്പെടുന്ന ചരടുകൾ വഴി സിലിയറി പേശിയെ ബന്ധിപ്പിച്ചിട്ടുണ്ട് ലെൻസിനെ. ഓക്കെ, ഇവിടെയാണ് ആ ബന്ധനം വരുന്നത്. സ്നായുക്കളും സിലിയറി പേശികളും തമ്മിലാണ് ഈ ലെൻസ് അവിടെ പിടിച്ചു വെച്ചേക്കുന്ന ഒരു കാരണത്താൽ. സ്നായുക്കളെ ഓർക്കുക, സിലിയറി പേശികളും ഉണ്ടെന്ന് ഓർക്കുക. ഇനി സിലിയറി പേശികൾ ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയുള്ള പേശികളാണെന്ത്? ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയുള്ള പേശികളാണ് സിലിയറി പേശികൾ. ഇവയുടെ സങ്കോചവും വിശ്രമാവസ്ഥയും എന്താ പ്രാപിക്കലും ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കുന്നുണ്ട്. അപ്പം സിലിയറി പേശികളുടെ സങ്കോചവും വിശ്രമാവസ്ഥയുമാണ് ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കുന്നത്. ഓക്കെ, സിലിയറി പേശികളുടെ സങ്കോചവും വിശ്രമാവസ്ഥയും അല്ലേ, സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നു. അതാണ് ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കപ്പെടുക. ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയുള്ള പേശികളാണ് സീലിയറി പേശികൾ. അപ്പോൾ ലെൻസ് കോൺവെക്സ് ലെൻസാണ്. സ്നായുക്കളുന്ന ചരടുകളുണ്ട്, അതുപോലെ അതും സ്നായുക്കളുന്ന ചരടും സിലിയറി പേശികളും നമ്മൾ ബന്ധിപ്പിച്ചിട്ടുണ്ട്.
അതാണ് ലെൻസിനെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കുന്നത്. അപ്പോൾ ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കുന്ന ആര് നിമിത്തമാണ്? നമ്മുടെ ഈ സിലിയറി പേശികളുടെ സങ്കോചവും വിശ്രമാവസ്ഥ അല്ലെങ്കിൽ പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നതും കൊണ്ടാണ് ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കപ്പെടുന്നത്. അതും ചോദിച്ചിട്ടുള്ളത്, ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കപ്പെടുന്നത്. ഇനി അടുത്തത് ഇവിടെ ദൃഷ്ടിപടലം, ഏറ്റവും ആന്തരപാളി അല്ലേ? പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളിയാണ് ദൃഷ്ടിപടലം എന്ന് പറഞ്ഞാൽ. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് പീതബിന്ദു, യെല്ലോ സ്പോട്ട് എന്ന് പറഞ്ഞാൽ. റെറ്റിനയിൽ ഏറ്റവും അകത്ത ഭാഗം അല്ലേ? കണ്ണ് മുമ്പോട്ട് തള്ളിയിരിക്കുമ്പോൾ അകത്ത ഭാഗം ഇവിടെ. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണെന്ത്? പീതബിന്ദു എന്ന് പറയുന്നത്. പ്രതിബിംബത്തിന് ഏറ്റവും തെളിമയുള്ളത് ഇവിടെയാണ്. പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇവിടെ പ്രതിബിംബത്തിന് കൂടുതൽ തെളിമയുള്ള ഭാഗം ഇവിടെയാണ്. പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതൽ കാണപ്പെടുന്ന ഭാഗം അപ്പോൾ എവിടെയാണ്? പീതബിന്ദു. അതെവിടെ? റെറ്റിനയിലാണ്. ഓക്കെ, റെറ്റിന എവിടെ കാണുന്നത്? ദൃഷ്ടിപടലത്തിലാണ് അല്ലേ? ഏറ്റവും ആന്തരപാളിയ ദൃഷ്ടിപടലത്തിലാണ് റെറ്റിന കാണപ്പെടുക. അവിടെ പ്രകാശഗ്രാഹി കോശങ്ങളുണ്ട്. അത് ഒന്നെന്താണ്? പീതബിന്ദു. പീതബിന്ദു പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. ഇനി അന്ധബിന്ദു, റെറ്റിനയിൽ നിന്ന് നേത്രനാഡി ആരംഭിക്കുന്ന ഭാഗമാണെന്ത്? അന്ധബിന്ദു എന്ന് പറയും. അന്ധബിന്ദു ഇരുട്ടാണ് അവിടെ അന്ധബിന്ദു. അതായത് റെറ്റിനയിൽ നിന്നും നേത്രനാഡി ആരംഭിക്കുന്ന ഭാഗമാണെന്ത്? അന്ധബിന്ദു. ഇവിടെ പ്രകാശഗ്രാഹി കോശങ്ങളില്ല, അവിടെ കാഴ്ചയും ഇല്ല. ഇവിടെ നോക്കാം നമുക്ക് പീതബിന്ദു അന്ധബിന്ദു ഇല്ല. പീതബിന്ദു പറയുമ്പോൾ യെല്ലോ സ്പോട്ടാണത്. റെറ്റിനയുടെ പ്രകാശഗ്രാഹി കോശങ്ങൾ ദൃഷ്ടിപടലത്തിൽ ഏറ്റവും ആന്തരപാളിയാണ്. പ്രകാശഗ്രാഹി കോശങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നു. ഇനി അന്ധബിന്ദു എന്ന് പറയുമ്പോൾ എന്താണത്? ഇത് നേത്രനാഡി അല്ലേ? നേത്രനാഡി വരുന്ന ഭാഗത്താണെന്ത്? അന്ധബിന്ദു കാണുക. അവിടെ പ്രകാശഗ്രാഹി കോശങ്ങൾ ഉണ്ടാവുന്നില്ല. അപ്പോൾ അവിടെ ഇരുട്ടെന്ന് നമുക്ക് പറയാം. നേത്രനാഡി എന്ന് പറയുമ്പോൾ എന്താ നോക്കുക ഒന്നുകൂടെ. പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവയങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്ന ആരാണ്? നേത്രനാഡിയാണ്. പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവയങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്ന ആരാണ്? നേത്രനാഡിയാണ്. അപ്പോൾ മൂന്ന് പാളിയാണ് കണ്ണിനുള്ളത് അല്ലേ? മൂന്ന് പാളിയാണ് കണ്ണിനുള്ളത്. ദൃഢപടലം, ദൃഷ്ടിപടലം, ദൃഢപടലം, രക്തപടലം ആൻഡ് ദൃഷ്ടിപടലം അല്ലേ? ദൃഢപടലത്തിൽ വരുന്ന ആരൊക്കെയാണ്? കോർണിയയും കൺജങ്ക്റ്റീവും പഠിച്ചു നമ്മളല്ലേ? കോർണിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ദൃഢപടലം എന്താണ്? കണ്ണിന് ഏറ്റവും ദൃഢത കൊടുക്കുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളിയാണെന്ത്? ദൃഢപടലം. യോജകങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് അതിന്. അതിൽ വരുന്ന ഭാഗമാണ് കോർണിയയും കൺജങ്ക്റ്റീവും വരുന്നു. കോർണിയ എന്താണ്? ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യമായത് മുന്നോട്ട് തള്ളി നിൽക്കുന്ന ഭാഗമാണെന്ത്? കോർണിയ. അതുവഴിയാണ് പ്രകാശം അകത്തേക്ക് കണ്ണിലേക്ക് പ്രവേശിക്കുന്നത്. ഇനി എന്താ കോർണിയ ഒഴികെയുള്ള ഭാഗം അല്ലേ, എന്താണത്? കൺജങ്ക്റ്റീവ എന്ന് പറയുന്നു. ഇനിയും രക്തപടലം, രക്തക്കുഴൽ ധാരാളം കാണപ്പെടുന്ന മധ്യപാളിയാണ് രക്തപടലം എന്ന് പറഞ്ഞാൽ. അവിടെ ഐറിസ് ഉണ്ട്, പ്യൂപ്പിളുണ്ട്, ലെൻസ് ഉണ്ട്, സിലിയറി പേശികൾ ഒക്കെ ഉണ്ട് അല്ലേ, അറിയാം. ഇനി പ്രകാശഗ്രാഹി കോശങ്ങൾക്ക് മുകളിൽ കാണപ്പെടുന്ന പീതബിന്ദു അന്ധബിന്ദു ഒക്കെയുള്ള പാളി ആന്തരപാളിയാണേത്? ദൃഷ്ടിപടലം എന്ന് പറയുന്നത് അല്ലേ. എത്ര നാഡി അവിടെ പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവയങ്ങളെ മസ്തിഷ്കത്തിലേക്ക് കൊണ്ട്, അവിടെ ആവയങ്ങൾ വേണം, അതിനെ കൊണ്ടു കൊടുക്കുന്ന ആരാണ്? നേത്രനാഡികളാണ് കൊണ്ടു കൊടുക്കുക എന്ന് പറഞ്ഞാൽ. ഇനി കണ്ണിൽ രണ്ട് ദ്രവങ്ങളുണ്ട്, നമ്മൾ കാണാം. കണ്ണിൻ്റെ അകത്തുള്ള ഭാഗം ഇവിടെ സ്പേസ് ഉണ്ട് ഇവിടെ അല്ലേ.
ഇവിടെ സ്പേസ് ഒക്കെ ഇല്ലേ? ഇവിടെ സ്പേസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ദ്രവങ്ങളുണ്ട്. കണ്ണിൽ രണ്ട് ദ്രവങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അറയുണ്ട്. ഒന്ന് അക്വസ് അറയെന്നും രണ്ടാമത്തേത് എന്താണ്? വിട്രിയസ് ദ്രവം. അക്വസ് ദ്രവമെന്നും വിട്രിയസ് ദ്രവവുമുണ്ട്. Aqueous humour and vitreous humour എന്ന് പറയും. അതായത് കോർണിയയ്ക്കും ലെൻസിനും ഇടയിലും അക്വസ് അറ അല്ലേ? കോർണിയ ഇവിടെ മുൻഭാഗം തള്ളി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ലെൻസ് വല്ല വരിക കണ്ണിൻ്റെ ഇവിടെ ഈ ഭാഗം തള്ളി നിൽക്കുന്ന വെറുതെ വരച്ചു കേട്ടോ. അപ്പോൾ കോർണിയയ്ക്കും ലെൻസിനും ഇടയിൽ അക്വസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ജലം പോലുള്ള ദ്രവമാണെന്ത്? അക്വസ് ദ്രവം എന്ന് പറയാം. കോർണിയയ്ക്കും ലെൻസിനും ഇടയ്ക്കുള്ള ചെറിയ സ്പേസിൽ ഉണ്ടല്ലോ, ആ സ്പേസ് അക്വസ് അറ എന്ന് പറയുന്നത് അവിടെ ഫില്ല് ചെയ്തേക്കുക, അവിടെ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണെന്ത്? അക്വസ് ദ്രവം എന്ന് പറയുന്നത്. ഇത് രക്തത്തിൽ നിന്നും രൂപം കൊണ്ട് രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെടുന്നു. കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും കൊടുക്കുന്ന ആരാണ്? അക്വസ് ദ്രവമാണ്. ഓക്കെ, ഇനി വിട്രിയസ് ദ്രവം എന്താണ്? ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലുള്ള വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ജെല്ലി പോലെയുള്ള ദ്രവമാണെന്ത്? ഇത് കണ്ണിൻ്റെ ആകൃതി നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നത് ഇവിടെയാണ്. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലുള്ള വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ജെല്ലി പോലെയുള്ള ദ്രവമാണെന്ത്? വിട്രിയസ് ദ്രവം. കണ്ണിൻ്റെ ആകൃതി നിലനിർത്താനാണ് സഹായിക്കുക. അപ്പോൾ രണ്ട് ഫംഗ്ഷനുണ്ട്. ഒന്ന് അക്വസ് ദ്രവം അല്ലേ? അക്വസ് അറയിലുള്ള അക്വസ് ദ്രവം എന്താണ്? കണ്ണിലെ കലകൾക്ക്, കോശങ്ങൾക്ക് ഓക്സിജനും പോഷണവും പ്രദാനം ചെയ്യുന്നു കേട്ടോ. ഇത് രക്തത്തിൽ നിന്ന് രൂപം കൊണ്ട് രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെടുകയാണ് ചെയ്യപ്പെടുക. ഇനി വിട്രിയസ് അറ എന്താണ്? കണ്ണിൻ്റെ ആകൃതി നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നതാണ് വിട്രിയസ് ദ്രവം. വ്യത്യാസം മനസ്സിലായല്ലോ. ഇനിയും കണ്ണിലെ പ്രകാശ ക്രമീകരണം എന്തൊക്കെയാണ്? കൂടിയ അളവിൽ പ്രകാശം കണ്ണിലേക്ക് വരുമ്പോൾ കണ്ണിലെ കലകൾക്ക് ദോഷകരമായിരിക്കും. അതുകൊണ്ട് തന്നെ ഐറിസും അതിൻ്റെ മധ്യഭാഗത്തുള്ള പ്യൂപ്പിൾ എന്ന സുഷിരവും കണ്ണിലേക്ക് പതിക്കുന്ന പ്രകാശത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്നു. പഠിച്ചതല്ലേ? ഐറിസും അതിൻ്റെ മധ്യഭാഗത്തുള്ള പ്യൂപ്പിൾ എന്ന സുഷിരം, ഐറിസും അതിൻ്റെ മധ്യഭാഗത്തുള്ള പ്യൂപ്പിളുമാണ് എന്ത് ചെയ്യുക? കണ്ണിലേക്ക് പതിക്കുന്ന പ്രകാശത്തിൻ്റെ അളവ് നിയന്ത്രിക്കുക. അപ്പോൾ മങ്ങിയ പ്രകാശത്തിലും തീവ്രപ്രകാശത്തിലും പ്യൂപ്പിളിനുണ്ടാകുന്ന മാറ്റം നോക്കാം. മങ്ങിയ പ്രകാശത്തിൽ പ്യൂപ്പിളിൻ്റെ മാറ്റം ഇതാണ്. റേഡിയൽ പേശികളോട് സങ്കോചിക്കുന്നു. മങ്ങിയ പ്രകാശത്തിൽ റേഡിയൽ പേശികൾ സങ്കോചിക്കുന്നു. തീവ്രപ്രകാശത്തിൽ എന്താണ്? വലയ പേശികൾ സങ്കോചിക്കുകയാണ് ചെയ്യുക. ഇവിടെ നോക്കാം, ഐറിസിലെ വലയ പേശികളുടെയും റേഡിയൽ പേശികളുടെയും പ്രവർത്തനത്തിലൂടെയാണ് പ്യൂപ്പിളിൻ്റെ വലിപ്പം ക്രമീകരിക്കുന്നത്. നേരത്തെ പറഞ്ഞു നമ്മൾ പ്രകാശം കണ്ണിലേക്ക് പതിക്കുമ്പോൾ വലിപ്പം ക്രമീകരിക്കുന്ന പ്യൂപ്പിളാണ്. അത് സങ്കോചിക്കുകയും വികസിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഐറിസിലെ വലയ പേശികളുടെയും റേഡിയൽ പേശികളുടെയും പ്രവർത്തനത്തിലൂടെയാണ് പ്യൂപ്പിളിൻ്റെ വലിപ്പം ക്രമീകരിക്കുന്നത്. അത് നോക്കുക, ഐറിസിലെ വലയ പേശികളുടെയും റേഡിയൽ പേശികളുടെയും പ്രവർത്തനത്തിലൂടെയാണ് പ്യൂപ്പിളിൻ്റെ വലിപ്പം ക്രമീകരിക്കപ്പെടുക. മങ്ങിയ പ്രകാശത്തിൽ റേഡിയൽ പേശികൾ സങ്കോചിക്കുമ്പോൾ പ്യൂപ്പിൾ വികസിക്കുന്നു. മങ്ങിയ പ്രകാശത്തിൽ റേഡിയൽ പേശികൾ വികസിക്കുമ്പോൾ പ്യൂപ്പിൾ വികസിക്കുന്നു. തീവ്രപ്രകാശമാകുമ്പോൾ വലയ പേശികൾ സങ്കോചിക്കുമ്പോൾ പ്യൂപ്പിൾ ചുരുങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ പ്രകാശ തീവ്രതയ്ക്ക് അനുസരിച്ച് ലെൻസിലേക്കുള്ള പ്രകാശത്തിൻ്റെ അളവ് നിയന്ത്രിക്കപ്പെടുന്നു. അപ്പോൾ എങ്ങനെയാണ് ഐറിസിലെ വലയ പേശികളുടെയും റേഡിയൽ പേശികളുടെയും പ്രവർത്തനത്തിലൂടെ പ്യൂപ്പിൾ വലിപ്പം ക്രമീകരിക്കുക? എങ്ങനെയാവാം? മങ്ങിയ പ്രകാശം അടിക്കുമ്പോൾ അല്ലേ, പ്രകാശം കുറഞ്ഞിരിക്കുമ്പോൾ റേഡിയൽ പേശികൾ അവിടെ സങ്കോചിക്കുകയാണ് ചെയ്യുക. അങ്ങനെ റേഡിയൽ പേശികൾ സങ്കോചിക്കുമ്പോൾ, ചുരുങ്ങുമ്പോൾ പ്യൂപ്പിൾ അവിടെ വികസിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി എന്നാൽ പ്രകാശം കൂടുമ്പോൾ സംഭവം എന്താ ചെയ്യുന്നത്? അങ്ങനെ ലെൻസിലേക്കുള്ള പ്രകാശത്തിൻ്റെ അളവ് ക്രമീകരിക്കപ്പെടുന്നു. ഒരു പോയിന്റ് ഇത് പഠിച്ചു വെച്ചാൽ മതി. റേഡിയൽ പേശികൾ സങ്കോചിക്കുമ്പോൾ പ്യൂപ്പിൾ വികസിക്കുക, ഫാക്ട് മനസ്സിൽ വെച്ചേക്കുക. നെക്സ്റ്റ് നമുക്ക് എങ്ങനെ പഠിക്കാൻ പറ്റും? തീവ്രപ്രകാശമാകുമ്പോഴത്തെ പ്രകാശം കൂടുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ വലയ പേശികൾ അല്ലേ? അപ്പോൾ വലയ പേശി അവിടെ വരിക. തീവ്രപ്രകാശം കൊണ്ട് കൂടുമ്പോൾ വലിഞ്ഞിരിക്കുന്ന പേശികൾ, വലയ പേശികൾ സങ്കോചിക്കുന്നു. അങ്ങനെ പ്യൂപ്പിൾ ചുരുങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ തീവ്രപ്രകാശത്തിൽ ആര് വേണം? വലയ പേശികൾ വേണം. മങ്ങിയ പ്രകാശത്തിൽ ആര് വേണം? റേഡിയൽ പേശികൾ വേണം. അത് പഠിച്ചു വെച്ചേക്കുക. മങ്ങിയ പ്രകാശത്തിൽ റേഡിയൽ പേശികൾ സങ്കോചിക്കുമ്പോൾ പ്യൂപ്പിൾ വികസിക്കുന്നു. തീവ്രപ്രകാശത്തിൽ വലയ പേശികളാണ്. തീവ്രമാകുമ്പോൾ വലയ പേശികൾ വലിഞ്ഞിരിക്കില്ല, വലയ പേശികൾ, ഇവിടെ വലയ പേശികൾ സങ്കോചിക്കുന്നു. അപ്പോൾ അങ്ങനെ പ്യൂപ്പിൾ ചുരുങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ പ്രകാശം വരുന്നതനുസരിച്ചിട്ട്, തീവ്രതയ്ക്കനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ലെൻസിലേക്കുള്ള പ്രകാശത്തിൻ്റെ അളവ് നിയന്ത്രിക്കപ്പെടുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ വലയ പേശികളും റേഡിയൽ പേശികളുടെ പ്രവർത്തനമാണ് ഐറിസിലാണ് കാണപ്പെടുക അല്ലേ? അപ്പോൾ വലയ പേശികളും റേഡിയൽ പേശികളും എവിടെയാണ് കാണപ്പെടുക? ഐറിസിലാണ് കാണപ്പെടുക എന്നുള്ളത് ഓർത്തിരിക്കണം അല്ലേ? ഐറിസിലുള്ള പ്യൂപ്പിളിൻ്റെ മാറ്റമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഐറിസിലെ പ്യൂപ്പിളിൻ്റെ മാറ്റം. പ്രതിബിംബം രൂപപ്പെടുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. അടുത്തുള്ള വസ്തുവിനെ നോക്കുമ്പോഴല്ലേ പ്യൂപ്പിളിൻ്റെ ലെൻസിനിവിടെ കാണാൻ സാധിക്കും, സ്നായുക്കൾ കാണുന്നുണ്ട് ഇവിടെ നമ്മൾ. അടുത്തുള്ള വസ്തുവിനെ നോക്കുമ്പോൾ സിലിയറി പേശികൾ എങ്ങനെയാണ് സങ്കോചിക്കുകയാണ് ചെയ്യുക അല്ലേ? അകലം നോക്കും, സിലിയറി പേശികൾ വിശ്രമാവസ്ഥയിലാകുന്നു, സ്നായുക്കൾ അയയുന്നു, ലെൻസിൻ്റെ വക്രതയ്ക്ക് വ്യത്യാസം വരുന്നു, ഫോക്കൽ ദൂരം വ്യത്യാസപ്പെടുന്നുണ്ട് അവിടെ. ഇനി ഇവിടെ കണ്ണിൽ നിന്നും ലെൻസ് വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തി ഫോക്കൽ ദൂരം ക്രമീകരിച്ച് പ്രതിബിംബത്തെ റെറ്റിനയിൽ തന്നെ രൂപപ്പെടുത്തുവാനുള്ള കണ്ണിൻ്റെ കഴിവിനെയാണ് സമചനക്ഷമത, പവർ ഓഫ് അക്കോമഡേഷൻ എന്ന് പറയുക. അല്ല, അതൊന്നുമില്ല, കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച്, കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് കണ്ണിൻ്റെ വക്രത മാറ്റം വരുത്തി, നേരത്തെ പഠിച്ച വക്രത മാറ്റം വരുത്തുന്നത് പഠിച്ചിട്ട് മാറ്റം വരുത്തി ഫോക്കൽ ദൂരം ക്രമീകരിക്കുന്ന പ്രതിബിംബത്തിന് അല്ലേ, ഫോക്കൽ ദൂരം ക്രമീകരിച്ച് പ്രതിബിംബത്തെ റെറ്റിനയിൽ രൂപപ്പെടുത്താനുള്ള കണ്ണിൻ്റെ കഴിവ്. എത്രമാത്രം ദൂരത്തിൽ വന്നാലും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? കണ്ണിൻ്റെ ഫോക്കൽ ദൂരം ക്രമീകരിച്ചിട്ട് പ്രതിബിംബത്തെ റെറ്റിനയിൽ തന്നെ കൊണ്ടുവരുന്നുണ്ട്. ആ കണ്ണിൻ്റെ കഴിവിനെയാണ് സമചനക്ഷമത എന്ന് പറയുക. അതായത് എത്രമാത്രം ദൂരത്താണെങ്കിൽ പോലും നമുക്ക് കാണാൻ തക്കവണ്ണം ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തിയിട്ട് നമ്മൾക്ക് കാണാൻ തക്കവണ്ണം അല്ലേ, അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ കഴിവാണത്. ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തിയിട്ട് ഫോക്കൽ ദൂരം ക്രമീകരിച്ച് പ്രതിബിംബത്തെ റെറ്റിനയിൽ തന്നെ രൂപപ്പെടുത്തി നമ്മൾ കാണിക്കാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള കണ്ണിൻ്റെ കഴിവാണ് എന്താ? സമചനക്ഷമത അല്ലേ? അപ്പം അങ്ങനെ പഠിക്കാം. കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുന്നു സംഭവം? കണ്ണെന്ത് ചെയ്യുന്നു? ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തുക ചെയ്യുക. ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തി ഫോക്കൽ ദൂരം ക്രമീകരിക്കുന്നു. അതിനുശേഷം പ്രതിബിംബത്തെ എവിടെ രൂപപ്പെടുത്തുന്നുണ്ട്? റെറ്റിനയിൽ തന്നെ രൂപപ്പെടുത്തിയിട്ട് അങ്ങനെ രൂപപ്പെടുത്താനുള്ള കണ്ണിൻ്റെ കഴിവിനെയാണ് കണ്ണിൻ്റെ സമജ്ഞന എല്ലാം കൊണ്ടുള്ള ക്ഷമത, സമജ്ഞന ഇത്രയും ക്ഷമിച്ച് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുക അല്ലെ? ഇത്രയും കാര്യങ്ങൾ ചെയ്യണ്ടേ, അതിനാണ് സമജ്ഞനക്ഷമത എന്ന് പറയുക. അതായത് ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തുന്നുണ്ട്, ഫോക്കൽ ദൂരം ക്രമീകരിക്കുന്നുണ്ട് അല്ലേ? എന്നിട്ട് പ്രതിബിംബത്തെ എന്ത് ചെയ്യുന്നു? റെറ്റിനയിൽ തന്നെ രൂപപ്പെടുത്തുന്നു. ഈ കണ്ണിൻ്റെ കഴിവിനെയാണ് കണ്ണിൻ്റെ സമജ്ഞനക്ഷമത എന്ന് പറയുന്നത്. ഇനിയും റെറ്റിനയും പ്രകാശഗ്രാഹി കോശങ്ങളുമുണ്ട്. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഏതൊക്കെയാണ്? റോഡ് കോശങ്ങൾ, റോഡ് സെൽസ് ആൻഡ് കോൺ കോശങ്ങൾ അല്ലേ? ഇനി റെറ്റിനയിലെ പ്രകാശഗ്രാഹി കോശങ്ങൾ റോഡ് കോശങ്ങൾ കോൺ കോശങ്ങളെക്കാൾ എണ്ണത്തിൽ കൂടുതലാണ് അല്ലേ? റോഡ് കോശങ്ങൾ കോൺ കോശങ്ങളെക്കാൾ എണ്ണത്തിൽ കൂടുതലാണ്. ഇനി റോഡ് കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണവസ്തു ഏതാണ്? റോഡോപ്സിൻ എന്ന് പറയും. റോഡ് കോശങ്ങളിൽ റോഡോപ്സിൻ എന്ന വർണ്ണവസ്തു കാണപ്പെടുന്നു അല്ലേ? കാഴ്ച വർണ്ണകമുണ്ട്. ഇത് ഓപ്സിൻ എന്ന പ്രോട്ടീനും വിറ്റാമിൻ എയിൽ നിന്നുണ്ടാകുന്ന റെറ്റിനാൽ എന്ന പദാർത്ഥവും ചേർന്നുണ്ടായതാണ് റോഡോപ്സിൻ. റോഡോപ്സിൻ്റെ വിഷ്വൽ പിഗ്മെൻറ്റ് കാഴ്ച വർണ്ണകമാണ് റോഡോപ്സിൻ. റോഡ് കോശങ്ങൾ കാണപ്പെടുന്ന പ്രകാശഗ്രാഹി കോശങ്ങളിലെ റോഡ് കോശങ്ങൾ കാണപ്പെടുന്ന റോഡോപ്സിൻ അത് കാഴ്ച വർണ്ണകമാണ്. ഇത് ഓപ്സിൻ എന്ന പ്രോട്ടീൻ. അപ്പോൾ റോഡോപ്സിൽ കാണപ്പെടുന്ന പ്രോട്ടീൻ ഏതാണ്? ഓപ്സിൻ എന്ന് പറയുന്ന പ്രോട്ടീനാണ്. ഓപ്സിൻ എന്നാണ് പ്രോട്ടീൻ. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ഓപ്സിൻ എന്ന പ്രോട്ടീനാണ്. അതും വിറ്റമിൻ എയിൽ നിന്നുണ്ടാകുന്ന റെറ്റിനാൽ എന്ന പദാർത്ഥവും ചേർന്നാണ് ഉണ്ടാകുന്നത്. ഇനിയും മങ്ങിയ പ്രകാശത്തിൽ പോലും ഉദ്ദീപിക്കപ്പെടുന്നതിനാൽ വസ്തുക്കളെ മങ്ങി വെളിച്ചത്തിൽ കാണാൻ ഇവ സഹായിക്കുന്നു. ഇവയ്ക്ക് നിറങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവില്ല. അപ്പോൾ റോഡോപ്സിൻ്റെ കാര്യം എന്താണ്? മങ്ങിയ വെളിച്ചം. റോഡോപ്സിൻ എന്താണ്? മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സഹായിക്കുന്നവയാണ്. മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സഹായിക്കുന്നവയാണ് റോഡോപ്സിൻ എന്ന് പറഞ്ഞാൽ. അപ്പം മങ്ങിയ പ്രകാശത്തിൽ പോലും ഉദ്ദീപിക്കപ്പെടുന്നത് കൊണ്ട്, റോഡ് കോശങ്ങൾ ഉദ്ദീപിക്കപ്പെടുന്നത് കൊണ്ട് വസ്തുക്കളെ മങ്ങി വെളിച്ചത്തിൽ കാണാൻ ഇവയ്ക്ക് കഴിയുന്നു. ഇവയ്ക്ക് നിറങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവില്ല. ഓക്കെ, അപ്പോൾ റോഡോപ്സിൻ ഓർക്കും മങ്ങി വെളിച്ചം ഓർത്തിരുന്നാൽ മതി. ഇനി കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഫോട്ടോപ്സിൻ അഥവാ എന്ന കാഴ്ച പറഞ്ഞു ഫോട്ടോപ്സിനാണ്. ഇതിനെ അയഡോപ്സിൻ എന്നും വിളിക്കാറുണ്ട്. ഫോട്ടോപ്സിൻ എന്നും അയഡോപ്സിൻ എന്നും വിളിക്കാറുണ്ട്. അയഡോപ്സിനും ഫോട്ടോപ്സിനും. ഓക്കെ, ഇത് ഓപ്സിനും റെറ്റിനാളും ചേർന്ന ഘടകം നിർമ്മിതമായതെന്നാൽ പ്രകാശത്തിലെ ചുവപ്പ്, പച്ച, നീല എന്നീ വർണ്ണങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന മൂന്ന് തരം കോൺ കോശങ്ങൾ നമ്മുടെ കണ്ണിലുണ്ട്. ഇവിടെ നോക്കുക, ഇവിടെ കോൺ കോശങ്ങൾ ഫോട്ടോപ്സിനും അയഡോപ്സിനും ഒക്കെ പറയുന്നുണ്ട്. ഇവിടെ എന്തുണ്ട്? ഓപ്സിനും റെറ്റിനാൽ എന്ന് പറയുന്ന ഓപ്സിൻ എന്ന പ്രോട്ടീനും ഉണ്ട്, റെറ്റിനാൽ എന്ന് പറയുന്ന പദാർത്ഥവും ചേർന്നുണ്ടായിട്ടുള്ളതാണെങ്കിൽ പോലും ഇവിടെ ചുവപ്പ്, പച്ച, നീല എന്നീ വർണ്ണങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന മൂന്ന് തരം കോൺ കോശങ്ങൾ. പ്രത്യേകത അതാണ്, മൂന്നുതരം കോൺ കോശങ്ങൾ അവിടെ ഉണ്ട്. ഇനി ഓപ്സിൻ തന്മാത്രയിലെ അമിനോ ആസിഡുകൾ വ്യത്യസ്തമായതാണ് ഇതിന് കാരണം. അപ്പോൾ ഇവിടെ കോൺ കോശങ്ങളിൽ ഓപ്സിൻ തന്മാത്രയിൽ, കോൺ കോശങ്ങളിൽ ഓപ്സിനിലെ പ്രോട്ടീനകത്തുള്ള അതിൻ്റെ അമിനോ ആസിഡ്സിന് വ്യത്യസ്തമുണ്ട്.
ഓക്കെ, അതാണ് കോൺ കോശങ്ങളുടെ പ്രവർത്തനമാണ് നമുക്ക് വർണ്ണക്കാഴ്ച സാധ്യമാക്കുന്നത്. അപ്പോൾ ഈ കോൺ കോശങ്ങളിൽ ഓപ്സിൻ പ്രോട്ടീൻസ് ഉണ്ട്. അതിലെ അമിനോ ആസിഡ്സിൻ്റെ വ്യത്യാസം, അതായത് നമ്മുടെ റോഡ് കോശങ്ങളിലെ ഓപ്സിൻ്റെ പ്രോട്ടീനും കോൺ കോശങ്ങളിലെ ഓപ്സിൻ്റെ പ്രോട്ടീനും അടങ്ങിയ അമിനോ ആസിഡ് തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് എന്ത് പറയുക, ഇവിടെ പ്രത്യേകതരം കോൺ കോശങ്ങളിൽ പച്ച, ചുവപ്പ് അല്ലേ, പച്ച, നീല, ചുവപ്പ് അങ്ങനെ മൂന്ന് തരമുള്ള വർണ്ണങ്ങൾ നമുക്ക് കാണാൻ സഹായിക്കുന്നത് അതുകൊണ്ടാണ്, വ്യത്യസ്തത ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ കോൺ കോശങ്ങളുള്ള ചുവപ്പ്, പച്ച, നീല എന്നീ വർണ്ണങ്ങൾ അങ്ങനെയുള്ള പ്രത്യേകതരം മൂന്ന് കോൺ കോശങ്ങളുള്ളത് കൊണ്ടാണ് നമുക്ക് വർണ്ണക്കാഴ്ചകൾ സാധ്യമാക്കുന്നത്. അപ്പോൾ കോൺ കോശങ്ങളാണ് നമ്മളെ വർണ്ണക്കാഴ്ചയ്ക്ക് സാധ്യമാക്കുന്നത് അല്ലേ. എന്നാൽ മങ്ങി വെളിച്ചത്തിൽ കാണാൻ സഹായിക്കുന്ന ആരാണ്? റോഡ് കോശങ്ങൾ അല്ലേ. ഓക്കെ, റോഡ് കോശം കോൺ കോശം വ്യത്യസ്തമുണ്ട്. റോഡോപ്സിൻ, ഓക്കെ, റോഡോപ്സിൻ ഉണ്ട്. പ്രകാശം അതെന്തായിട്ട് റെറ്റിനാലും ഓപ്സിനാവും, ഇത് രണ്ടും അങ്ങനെ തന്നെയാണ്. ഫോട്ടോപ്സിനും റോഡോപ്സിനും രണ്ടല്ലേ. റോഡോപ്സിൻ ഇവിടെ കാണുന്നത് നമുക്ക് റോഡോപ്സിൻ എന്ന് പറയുമ്പോൾ അത് റോഡ് കോശങ്ങൾ, ഫോട്ടോപ്സിനും അത് തന്നെ. ഇനി ഇത് ആവയങ്ങൾ നേത്രനാഡിയിലൂടെ സെറിബ്രത്തിൽ എത്തുമ്പോഴാണ് കാഴ്ച സാധ്യമാവുക. ഓക്കെ അല്ലേ? ആവയങ്ങൾ നേത്രനാഡിയിലൂടെ സെറിബ്രത്തിൽ എത്തുമ്പോഴാണ് കാഴ്ച സാധ്യമാകുക. ഇനി ഇവിടെ പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ഗ്രാഹ്യകോശങ്ങളിലെ വർണ്ണങ്ങൾ വിഘടിക്കുക. ഇപ്പോൾ റോഡോപ്സിനായാലും ഫോട്ടോപ്സിനാണെങ്കിലും അല്ലേ, വേറൊരു ഫോട്ടോപ്സിൻ്റെ വേറൊരു പേര് ഐഡോപ്സിൻ എന്നുണ്ടല്ലോ. ഇത് കോൺ കോശങ്ങളിലും ഇത് റോഡ് കോശങ്ങളിലും അല്ലേ. അപ്പോൾ ഇവിടെ ഇത് രണ്ടും എന്താണ്? പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ഗ്രാഹ്യകോശങ്ങളിലെ വർണ്ണങ്ങൾ വിഘടിക്കുക. ഓക്കെ, പ്രകാശം അടിക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുക? പ്രകാശം മങ്ങിയതായാലും തീവ്രമാണെങ്കിലും ആ പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഗ്രാഹ്യകോശങ്ങളിലെ വർണ്ണങ്ങൾ ഇങ്ങനെ വിഘടിച്ച് മാറുന്നത് അല്ലേ. ഇങ്ങനെ എങ്ങനെ ഓപ്സിനെന്നും റെറ്റിനാലെന്നും പറയും. ഓപ്സിൻ നമുക്ക് ശരിക്കും എന്താണ്? പ്രോട്ടീനാണ് അല്ലേ. നെക്സ്റ്റ്, ഒരു വസ്തുവിൻ്റെ രണ്ട് ദിശയിൽ നിന്നുള്ള പ്രതിബിംബങ്ങളാണ് നമ്മുടെ ഓരോ കണ്ണിലും പതിക്കുന്നത്. ഈ രണ്ട് ദൃശ്യങ്ങളും മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തന ഫലമായി സംയോജിക്കുമ്പോഴാണ് നമുക്ക് വസ്തുവിൻ്റെ ത്രിമാന രൂപം കിട്ടുക. ഇതിനെ പറയുന്ന പേരെന്താണ്? ബൈനോക്കുലർ വിഷൻ എന്നാ പറയുക. ദ്വിനേത്ര ദർശനമെന്നാണ് പറയുക. ഒരേ വസ്തുവിൻ്റെ രണ്ട് ദിശയിൽ നിന്നുള്ള പ്രതിബിംബങ്ങളാണ് നമ്മുടെ കണ്ണുകളിൽ പതിക്കുക. ഈ രണ്ട് ദൃശ്യങ്ങളും മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തന ഫലം. അപ്പം ഈ ബൈനോക്കുലർ വിഷൻ്റെ പ്രവർത്തന ഫലം അല്ലേ, ബൈനോക്കുലർ വിഷൻ നമുക്ക് രണ്ട് കണ്ണിലും നമ്മൾ രണ്ട് കണ്ണുകൊണ്ടും കാണുന്നു. രണ്ട് കണ്ണിൻ്റെ എന്താണ്? ഒന്നായിട്ടല്ലേ കാണുക. അത് ആരുടെ പ്രവർത്തനം കൊണ്ടാണ് ചെയ്യുന്നത്? മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് രണ്ടും കൂടി സംയോജിക്കുന്നതുകൊണ്ടാണ് നമുക്ക് വസ്തുവിൻ്റെ ത്രിമാന രൂപം അനുഭവപ്പെടുന്നത്. ഇതാണെന്ത്? ദ്വിനേത്ര ദർശനം അല്ലെങ്കിൽ ബൈനോക്കുലർ വിഷൻ എന്ന് പറയുക. ഇവിടെ അല്ലേ പരിഹാരങ്ങൾ മയോപ്പിയ പറയുന്നുണ്ട്, നൈറ്റ് ബ്ലൈൻഡ്നെസ് ഇപ്പോൾ നമ്മൾ ക്വസ്റ്റ്യനിൽ പഠിച്ചു, നിശാന്തത കാഴ്ച വർണ്ണകത്തിൽ വൈറ്റമിൻ്റെ കടയില്ലേ, വൈറ്റമിൻ എ ഡെഫിഷ്യൻസി അല്ല, സോറി, വൈറ്റമിൻ എയുടെ കുറവാണെന്ത് നിശാന്ധത എന്ന് പറയുക അല്ലേ. ഇനി റെറ്റിനാളിൻ്റെ അളവ് കുറയുകയും റോഡോപ്സിൻ്റെ പുനർനാമകരണം തടസ്സപ്പെടുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ മങ്ങി വെളിച്ചത്തിൽ വസ്തുവിനെ കാണാൻ സാധിക്കുന്നില്ല അല്ലേ. അപ്പം ശരിക്കും കണ്ടോ എന്തിൻ്റെ കുറവവിടെ ഉണ്ടാവുക? വൈറ്റമിൻ എ ലഭ്യത കുറയുമ്പോൾ, ഡീറ്റെയിൽഡായി പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. വൈറ്റമിൻ എ കുറയുമ്പോൾ റെറ്റിനാൽ പദാർത്ഥത്തിൻ്റെ അളവ് കുറയും. അങ്ങനെ റോഡോപ്സിന് പുനർനിർമ്മാണം തടസ്സപ്പെട്ടു. അങ്ങനെ മങ്ങി വെളിച്ചത്തിൽ നമുക്ക് കാഴ്ച കാണാൻ സാധിക്കുന്നത്. അതാണ് എന്ത് നിശാന്ധത എന്ന് പറയുക. ഇനി സിറോഫ്താൽമിയ എന്താണ്? വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം ഉണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് അതാര്യമായി തീരുന്നു. അതാണെന്ത് സിറോഫ്താൽമിയ, വരളുന്നു അല്ലേ. സിറോക്സ് അല്ലേ, സിറോഫൈറ്റ്സ് എന്നൊക്കെ പറയുമ്പോൾ മരുഭൂമി, അങ്ങനെ വരളിച്ച അതാണ്. വരണ്ട കോർണിയ അതാര്യമായി തീരുന്നതാണ് സിറോഫ്താൽമിയ എന്ന അവസ്ഥയിലേക്ക് മാറുന്നത്. അത് അന്ധതയിലേക്ക് മാറുന്നതാണ് സിറോഫ്താൽമിയ എന്ന് പറഞ്ഞ കാര്യം. വർണ്ണാന്ധത എന്താണ്? വർണ്ണാന്ധത എന്ന് പറയുമ്പോൾ ചുവപ്പ്, പച്ച, നീല നിറങ്ങൾ തിരിച്ചറിയാനുള്ള കോൺ കോശം നമുക്കുണ്ട് അല്ലേ. കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചിലർക്ക് പച്ചയും ചുവപ്പും നിറങ്ങൾ തിരിച്ചറിയാൻ സാധ്യമല്ല. ഈ അവസ്ഥയാണെന്ത് വർണ്ണാന്ധത അല്ലേ. അപ്പോൾ വർണ്ണാന്ധതയുള്ളവരെ സൈന്യത്തിലോ ഡ്രൈവർ, പൈലറ്റ് മുതലായ ജോലികൾക്ക് തിരഞ്ഞെടുക്കാറില്ല. വർണ്ണാന്ധത എന്താണ്? കോൺ കോശങ്ങളുടെ തകരാറ് മൂലം പച്ച നിറങ്ങളെ തിരിച്ചറിയാൻ സാധിക്കാത്തതാണെന്ത് വർണ്ണാന്ധത, കളർ ബ്ലൈൻഡ്നെസ് എന്ന് പറയുക. ഇനി ഗ്ലോക്കോമ എന്താണ്? കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ദ്രവമായ, പോഷണം കൊടുക്കുന്ന ഇവിടെയായിരുന്നു അക്വസ് ദ്രവം ഫസ്റ്റ് കാണുന്നത് അല്ലേ. അതിന് അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിൽ മർദ്ദം കൂടുകയും റെറ്റിനയ്ക്കും പ്രകാശഗ്രാഹി കോശങ്ങൾക്കും നാശമുണ്ടാക്കി അന്ധതയിലേക്ക് നയിക്കുന്ന ഈ അവസ്ഥ ഗ്ലോക്കോമ എന്നറിയപ്പെടുന്നു അല്ലേ. ലേസർ ചികിത്സയിലൂടെ ഗ്ലോക്കോമ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ അക്വസ് ദ്രവം പഠിച്ചില്ലേ? ഇത് ലെൻസിൻ്റെയും കോർണിയയ്ക്കും ഇടയ്ക്കുള്ള ഭാഗം അക്വസ് അറയാണ്. അവിടെ ഒരു ദ്രാവകം ഉണ്ടായിരിക്കും. അത് കണ്ണിലെ കലകൾക്ക് പോഷണവും കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ അത് രക്തക്കുഴലിൽ നിന്ന് വന്നിട്ട് അവിടെ തന്നെ തിരിച്ചു പോവുകയാണ് ചെയ്യുക. അങ്ങനെ വരാതെ വരുമ്പോൾ, അക്വസ് ദ്രവത്തിലെ പുനരാഗിരണം നടക്കാതെ വരുമ്പോൾ അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ലല്ലോ, പുനരാഗിരണം നടക്കാതെ വരുമ്പോൾ കണ്ണുള്ളിൽ മർദ്ദം കൂടുന്നു. അങ്ങനെ മർദ്ദം കൂടുന്ന അവസ്ഥയാണെന്ത് ഗ്ലോക്കോമ എന്ന് പറയുക. നമുക്ക് ലേസർ ചികിത്സയിലൂടെ മാറ്റാൻ പറ്റും. തിമിരം എന്താണ്? കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് മൂലം കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയാണെന്ത് ലെൻസ് അല്ലേ. തിമിരം ഈക്വൽ ടു ലെൻസ് എന്ന് പഠിച്ചു വെക്കണം. തിമിരം കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് മൂലം കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയാണെന്ത് തിമിരം. ലെൻസ് മാറ്റിവെച്ച് ശസ്ത്രക്രിയകൾ പരിഹരിക്കുക. ചെങ്കണ്ണ് കൺജങ്ക്റ്റീവ് അല്ലേ, കോർണിയയുടെ മുൻപാല ആ ഭാഗം ഒഴികെയുള്ളതെല്ലാം എന്താണ്? ദൃഷ്ടി ദൃഢപടലത്തിൻ്റെ കോർണിയ ഒഴികെയുള്ള ഭാഗം കൺജങ്ക്റ്റീവ് അല്ലേ. അപ്പോൾ കൺജങ്ക്റ്റീവ് ബാധിക്കുന്ന അണുബാധയാണെന്ത് ചെങ്കണ്ണ്. ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാകുന്നു. സ്പർശനത്തിലൂടെയും മറ്റു രോഗം പകരുന്നു. ഓക്കെ, വൈറ്റമിന് കണ്ണിൻ്റെ ഭാഗം കഴിഞ്ഞു. Okay, thank you.